ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈ കൃപാസന അൾത്താരയിൽ വന്ന സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത്. എൻ്റെ പേര് ഷൈമ, ഇതെൻ്റെ ഹസ്ബൻഡ് മാത്യു. ഞങ്ങൾ പാലാ രൂപതയിൽപ്പെട്ട മണ്ണക്കനാട് സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവാങ്ങളാണ്. ഞാനൊരു നേഴ്സാണ്. ഞാൻ UK യിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയാണ്. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികൾ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് two thousand twenty two June twenty നയൻത്തിനാണ്. July രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് എൻ്റെ ഹസ്ബൻഡ് ഒരു ഇലക്ട്രീഷ്യനായിട്ടാണ് കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് വർഷമായി ആ പുള്ളി ആ കമ്പനി തന്നെ ജോലി ചെയ്യുന്നു. ഹൈ ടെൻഷനിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഡിപ്പാർട്ട്മെൻറ്റാണ്. അപകടം നടന്നാൽ ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ more than fifty sixty percentage ബേണോടുകൂടി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ ജീവിതകാലം മുഴുവൻ കഴിയേണ്ടി വരും. അങ്ങനത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ ആൾ വളരെ കെയർഫുള്ളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. എവിടെ എന്തെങ്കിലും ഒരു ഫോൾട്ട് കണ്ടാൽ മറ്റുള്ളവരോട് പറയും, അവനവൻ തന്നെ ഡബിൾ ചെക്ക് ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ആൾ ചെക്ക് ചെയ്തില്ല. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്യൂട്ട് ലൈവായിരുന്നു. ഇലക്ട്രിക് ഫ്ലാഷ് ഇഞ്ചുറി ആയി, ഒത്തിരി ബേണായി, റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ബേണായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനുശേഷം ആൾ I C യുവിലായിരുന്നു. I C യുവിൽ മൂന്നാല് ദിവസം I C യുവിൽ കിടത്തി. റൈറ്റ് ഹാൻഡ് തേർഡ് ഡിഗ്രി ബേണായിരുന്നു. അപ്പോൾ അത് ഓപ്പറേഷൻ പ്ലാസ്റ്റിക് സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. നമ്മളെ സംബന്ധിച്ചോളം അത് എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഈ തേർഡ് ഡിഗ്രി ബേണിൽ എന്തായിരിക്കും സംഭവിക്കാമെന്ന് എനിക്കറിയാമായിരുന്നു. കൈ പഴ പഴയതുപോലെ കിട്ടുമോയെന്ന് എപ്പോഴും എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. സംശയമല്ല, പേടി തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് എനിക്ക് ആളെ പഴയ പോലെ കിട്ടണം, പഴയ പോലെ കിട്ടിയാൽ മാത്രമല്ല ആ കൈ പഴയ പോലെ ജോലിയെടുത്ത് നടക്കുന്ന ആളാണ്, ആ പഴയ പോലെ ഫങ്ഷനായി തന്നെ കിട്ടണം എന്ന് ഞാൻ ഉറച്ച വിശ്വാസത്തോട് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നും രാവിലെ പള്ളിയിൽ പോക്കൊന്നും ഞാൻ മുടക്കിയില്ല. ആൾ ഹോസ്പിറ്റലിലാണ്. ഞാനിന്നും പള്ളിയിൽ പോകും. കുർബാന കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ അൾത്താരയിൽ നിന്ന് ജപമാല ചൊല്ലി ഞാൻ ഈശോയുടെ മാതാവിനോടും പ്രാർത്ഥിച്ച് എനിക്ക് ആളെ തിരിച്ച് കൈക്ക് ഒരു കുഴപ്പവും കൂടാതെ ആളെ പഴയ പോലെ തന്നെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് രണ്ട് പ്രാവശ്യം സർജറി ചെയ്തു, പ്ലാസ്റ്റിക് സർജറി. ലെഫ്റ്റ് തയ്യിൽ നിന്ന് സ്കിൻ എടുത്ത് വെച്ച് കയ്യിൽ കംപ്ലീറ്റ് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ലെഫ്റ്റ് ഹാൻഡ് മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ. റൈറ്റ് സൈഡ് കംപ്ലീറ്റ് ബേൺ ആയിരുന്നതുകൊണ്ട് ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം തൈലം എല്ലാം കൊണ്ടുപോയിട്ട് കൈവിരലിനൊന്നും കാണാനൊന്നുമില്ല, അതിൻ്റെ അറ്റം മാത്രമേ കാണത്തുള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ ഇത് തൈലം പുരട്ടി, പിന്നെ ഉപ്പുമൊക്കെ ബെഡ് കിടക്കുന്ന ബെഡിൻ്റെ അവിടേക്ക് ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ജപമാല ചെല്ലുമായിരുന്നു. അങ്ങനെ പുള്ളി ഒരു ട്വൻറ്റി ഡേയ്സിന് ശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഡിസ്ചാർജായി വീട്ടിൽ വന്നാലും കൈ അവർ വെറുതെ സർജറി ചെയ്ത് നമ്മളെ വിടത്തേ ഉള്ളൂ, പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഡ്രസ്സിങ്ങൊക്കെ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ നീണ്ട ഡ്രസ്സിങ്ങാണ് ഓൾട്ടർനേറ്റ് ഡേ. ആ ഡ്രസ്സിങ് പോലെ എനിക്ക് ചെയ്യാൻ പേടിയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വന്നാണ് ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. പിന്നീട് ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്നും ഞങ്ങൾക്ക് കയ്യേലും മുഖത്തും മുഖത്തെല്ലാം ഇങ്ങനെ പൊള്ളിയിരിക്കുമായിരുന്നു, റൈറ്റ് സൈഡ് മുഖത്തെല്ലാം ഇങ്ങനെ മാതാവിൻ്റെ തൈലം എപ്പോഴും പുരട്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല എൻ്റെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞു ജപമാല കൂടുതലായിട്ട് ചെല്ലാൻ പറഞ്ഞ്. വീട്ടിലിരിക്കുന്ന സമയത്ത് ആൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കുവൈറ്റിലെ ആ സമയത്ത് ഫിഫ്റ്റി ഡിഗ്രി എബോവ് ടെമ്പറേച്ചറുള്ള സമയമാണ്. ബേൺ ആയതുകൊണ്ട് ഒട്ടുമേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ജപമാല കൂടുതലായി ചെല്ലാനും Udambadi ഉടമ്പടി ധ്യാനങ്ങളൊക്കെ പുള്ളി ഒത്തിരി കൂടുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു വൺ വൺ മന്തിന് ശേഷം ഞാൻ ഈ മാതാവിനോട് പ്രാർത്ഥിച്ചത്, ഈ ആൾ ഇത്രയും വലിയൊരു ഡീപ്പ് ബുണ്ട് ഒരു മാസം കൊണ്ടൊന്നും ക്യൂറാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു മാസത്തിന് ഞാൻ ലീവ് എടുത്തു, ആ മാസം കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കൊരു ninety ninety five percent heal ആകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ യാതൊരു ഇൻഫെക്ഷനോ വേറൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ആ കൈ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓക്കെ ആയിരുന്നു, പക്ഷേ കൈയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ കൈ ഹീലായി, ഒരു മാസത്തിനുള്ളിൽ അത് ഹീലായി. പക്ഷേ പിന്നീട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി, അതിൻ്റെ നോർമൽ ഫങ്ഷൻ കിട്ടുമെന്നുള്ളതാണ്. ഡീപ്പായി മസിൽസ് എല്ലാം ബേണായി പോയി. അപ്പം അത് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്താലും ഭയങ്കര പാടാണ്. ബേണിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. കൺട്രാക്ചറും സ്കാറും പെയിന്, പെയിനെന്ന വാക്കിനൊന്നും പ്രത്യേകിച്ച് വലിയ അർത്ഥമൊന്നുമില്ലാണ്ടായി പുള്ളിയുടെ ലൈഫിൽ. അങ്ങനെ അതും പ്രാർത്ഥനയിൽ തന്നെ. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞായിരുന്നു, മാതാവ് ശരിയാക്കി തരും, നമുക്ക് നാട്ടിൽ എപ്പോഴാണ് ചെല്ലുന്നത് അന്നേരം നമുക്ക് സാക്ഷ്യം പറയണം, ആൾക്കാരെ സാക്ഷ്യം പറയാം, മാതാവ് എങ്ങനെ വന്നാലും അത് ശരിയാക്കി തരും, ഒരു കുഴപ്പമില്ല. കാരണം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആക്സിഡൻറ്റ് ഉണ്ടായ ഒരിക്കലും ആളെ ഇങ്ങനെ കിട്ടുന്നതല്ല. അപ്പം ആളുടെ ആക്സിഡൻറ്റ് സമയത്ത് ആളുടെ കഴുത്തിൽ ഉടമ്പടി കാശുരൂപം മാലയിലുണ്ടായിരുന്നു. സാധാരണ electric flash injury electric flash അടിച്ചു കഴിഞ്ഞാൽ സ്വർണം ശരീരത്തിലുണ്ടെങ്കിൽ ആ സ്വർണം ദേഹത്തോട് ഒട്ടിച്ചേരുന്നതാണ്, ഉരുകിച്ചേരുന്നതാണ്. പക്ഷേ ദേഹത്ത് മാലയിൽ ഉടമ്പടി കാശുരൂപം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കാശുരൂപത്തിന് ആൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ല മാല ഇട്ടിരുന്ന ഭാഗത്ത്.
അതുപോലെ അതുപോലെ തന്നെ ഒരു മാസത്തിന് ശേഷം വീണ്ടും അതിനുശേഷം ഇയാൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ O E T ഒക്കെ ഞാൻ മറന്നുപോയായിരുന്നു. എൻ്റെ റിസൾട്ട് വന്നു. അത്രയും ടഫായ എൻ്റെ എക്സാം ഞാനത് പാസ്സായി. എനിക്ക് UK സ്കോർ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. ഞാൻ ഇതേ സമയത്ത് തന്നെ എൻ്റെ സി ബി ടി എക്സാം ഞാൻ ചെയ്തു, അത് പാസ്സായി. അതിനുശേഷം ഞാൻ ഞാൻ എൻ്റെ പ്രോസസ്സ് അല്ല എൻ്റെ ഇൻ്റർവ്യൂ സെപ്റ്റംബറിൽ നടന്നു. അതിന് ആൾക്കൊരുമാതിരി ഓക്കെ ആയി കഴിയുമ്പോഴാണ് എൻ്റെ ഇൻ്റർവ്യൂ ശരിയായത്. ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ കയറി പോകണമെന്നാണ്. ആ ഒരു മാസം നവംബറിൽ ഞാൻ ഇൻ്റർവ്യൂ ഒക്ടോബറിൽ എന്ന ഒരു മാസം എൻ്റെ റെസിഗ്നേഷനും എൻ്റെ എൻ എം സിയുടെ പ്രൊസീജിയറും ഒരുമിച്ച് നടന്നു. കറക്റ്റ് ഒരു മാസം കൊണ്ട് ഞാൻ നവംബർ ഒന്നിന് അവിടെ നിന്ന് കയറി ഞാൻ UK യിലേക്ക് പോയി. ഞാൻ തന്നെ ഹസ്ബൻഡിന് അന്നേരത്തേന് ഓക്കെ ആയി. ആൾ പള്ളിയിൽ പോകാൻ തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു. പുറത്തേക്ക് അധികം പോകുന്നില്ലും പള്ളിയിൽ പോകാൻ ആദ്യമായിട്ട് പോയത് തന്നെ പള്ളിയിലാണ്. പള്ളിയിൽ പോകാൻ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം രണ്ട് മാസത്തിന് ശേഷം ആളിവിടെ വന്നെങ്കിലും ഇവിടെ വന്നെങ്കിലും സാക്ഷ്യം പറയാൻ ഞാനില്ലായിരുന്നുകൊണ്ട് Udambadi പേപ്പറൊക്കെ എൻ്റെ കയ്യിലായിപ്പോയി. അങ്ങനെ ഇവിടെ വന്ന് ജസ്റ്റ് മാതാവിന് നന്ദി പറഞ്ഞു അവർ എല്ലാവരും കൂടെ UK ക്ക് വന്നു. ഇപ്പം കൈക്ക് യാതൊരു കുഴപ്പവുമില്ല. കൈയുടെ ഫങ്ഷനെല്ലാം തിരിച്ചു കിട്ടി. കൈയെല്ലാം പഴയ പോലെയായി. നമ്മൾ രോഗങ്ങളും അപകടവും മരണവും ഇതൊക്കെ നമ്മൾ വിചാരിക്കാത്ത സമയത്തും ഉണ്ടാകുന്നതാണ്. എന്നും പള്ളിയിൽ പോകുന്ന, എന്നും പ്രാർത്ഥിക്കുന്നത്, പ്രത്യേകിച്ച് Udambadi എത്തിന് ശേഷം എപ്പോഴും രാവിലെ ഞങ്ങൾ രണ്ടുപേരും Udambadi പ്രാർത്ഥനയും കൊന്തയും എല്ലാം ചൊല്ലിയിട്ടാണ് ഞങ്ങൾ അവരവരുടെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് ഇങ്ങനെ വരുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയോ കുർബാനയോ മുടക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കൂടുതലായിട്ടും ആഴപ്പെട്ട് വളരാനാണ് ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചത്. പുള്ളിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന ആൾക്ക് തന്നെ എല്ലാവർക്കും തന്നെ അത്ഭുതമാണ്, ഇത്രയും കെയർഫുള്ളായി ജോലി ചെയ്തിരുന്ന ആൾക്ക് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇങ്ങനെ സംഭവിച്ചിട്ട് ആളെ എങ്ങനെ ഇങ്ങനെ തിരിച്ചു കിട്ടി എന്നുള്ളത് രണ്ടാമത്തെ അത്ഭുതമാണ്. ഈ ഒരവസ്ഥയിൽ ഞങ്ങൾ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിൽ വളരാൻ കൃപ തന്നതിനെ ഓർത്ത് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഓർഫനേജിൽ പോകും, വിസിറ്റ് ചെയ്യും. പിന്നെ അവിടേക്ക് എല്ലാ മാസവും ഫിക്സഡ് ഒരു പൈസ അവിടെ എമൗണ്ട് കൊടുക്കും. പിന്നെ പത്രം പത്രം രണ്ടാം എൻ്റെ Udambadi പൊതിക്കുമ്പോൾ തൊട്ട് ഞാൻ പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ യൂട്യൂബിൽ ധ്യാനം കൂടുന്നും അത് ഷെയർ ചെയ്യും. പിന്നെ നമ്മളെ ഫിനാൻഷ്യലി സിക്കായിട്ടുള്ള രോഗികൾക്ക് നമ്മൾ ആവുന്നിടത്ത് പോലെ നമ്മൾ സഹായിക്കും.
യേശു യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി ഉണ്ടായിരിക്കട്ടെ. ഞാൻ പതിനാല് വർഷത്തോളമായിട്ട് കുവൈറ്റിൽ ഇലവൻ കെ വി ലൈനിലാണ്, ഹൈ വോൾട്ടേജ് ലൈനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത്രയും നാളും വർക്ക് ചെയ്തിട്ടും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഒന്നും ഒന്നായിട്ടില്ല. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ ഒരു ഫീഡർ ലൈവായിരുന്നു. ആ ലൈവിൽ ഡിസ്ചാർജ്, ഞങ്ങൾ ഒരു കേബിൾ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഡിസ്ചാർജ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഡിസ്ചാർജ് ചെയ്തപ്പോൾ ലൈവ് ഫീഡറായിരുന്നു. പക്ഷേ ഇലവൻ കെ വി ലൈനിൽ ഫ്ലാഷ് ആയി കഴിഞ്ഞാൽ ആരും അങ്ങനെ ഒന്നെങ്കിൽ ആൾ ഫുള്ള് കിടപ്പായി പോകാറാണ് പതിവ്, അല്ലെങ്കിൽ ആൾ ഡെഡാകാറാണ് അതൊക്കെ പതിവ്. പക്ഷേ ഞാൻ അത്ഭുതകരമായിട്ട് അതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടുകയും എൻ്റെ റൈറ്റ് സൈഡിലാണ് കൂടുതൽ ബേണായത്. കൈക്ക് ശരിക്ക് ബേണായി. ഡോക്ടർമാർ ഒരു കൈ അത്ര ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അമ്മ പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടും എല്ലാം കൊണ്ടും പൂർണ്ണമായി സൗഖ്യപ്പെടുകയും പഴയ സ്ഥിതിയിലേക്ക് തന്നെ കൈ എല്ലാ ജോലികളും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലാതെ സുഖപ്പെടുത്തി തരികയും ചെയ്തു. അമ്മയ്ക്കും ദേവകുമാരനും നന്ദി രേഖപ്പെടുത്തുന്നു.
യാക്കോബ് അഞ്ച് പതിനഞ്ച്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും, കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും, അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. ഷൈമ ജോസഫ് എന്ന സഹോദരിയും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച രണ്ട് വളരെ ഗൗരവമുള്ള അമ്മ മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ അനുഭവിച്ച സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ നന്ദിപൂർവം പങ്കുവച്ചത്. ആദ്യത്തത്, സഹോദരി യു കെയിൽ പോകുവാൻ വേണ്ടി കുറച്ചധികം നാളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും പലപ്പോഴും അത് തടസ്സം കൊണ്ട് നീണ്ടുപോവുകയും ചെയ്ത വിഷയമായിരുന്നു. എന്നാൽ കുടുംബത്തിൽ വലിയൊരു പ്രതിസന്ധി, ജീവിത പങ്കാളിയുടെ അപകടകരമായ രോഗാവസ്ഥ ഉള്ള സമയത്ത് തന്നെ അമ്മ മാതാവ് ആ യു കെയിൽ പോകുവാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് നൽകുകയും അതിൻ്റെ പരീക്ഷകൾ പാസ്സാകുവാനും ഇൻ്റർവ്യൂ വിജയിക്കുവാനും അതോടൊപ്പം തന്നെ യു കെയിൽ ജോലി സുരക്ഷിതമാക്കിക്കൊണ്ട് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നന്നായി ക്രമീകരിക്കുവാനും അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. വളരെ ഗൗരവത്തോടെ സഹോദരി പങ്കുവച്ചതും സഹോദരൻ അവസാനം അതിനോട് ചേർത്ത് പറഞ്ഞതുമായ സാക്ഷ്യം ഒരു ഇലവൻ കെ വി ഫീഡർ ലൈനിൽ വർക്ക് ചെയ്ത് കൊണ്ടിരുന്നപ്പോഴുണ്ടായ ഒരു ഷോക്കേറ്റ സംഭവവും അതിലൂടെ സമ ഗൗരവത്തോടു കൂടി ജീവിതം ഒന്ന് ഉലഞ്ഞുപോയ വിഷയത്തെയുമാണ്. വളരെ ഗുരുതരമായ പരിക്ക്, മരണം വരെ സംഭവിക്കാവുന്ന പൊള്ളലേൽക്കൽ, വൈദ്യുതാഘാതം, എങ്കിൽ അതിൽ നിന്നെല്ലാം അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചു. തളർന്നു തളർന്നു കിടന്നു പോകാമായിരുന്ന ജീവിതാവസ്ഥ അതിൽ നിന്നും അമ്മ മാതാവിൻ്റെ കൃപയാൽ സംരക്ഷണം ലഭിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ശരീരത്തും കൈയിലുമുണ്ടായിരുന്ന വലിയ പൊള്ളലുകൾ, ഏറെ ആഴത്തിലുണ്ടായിരുന്ന പൊള്ളലുകൾ അത് പൂർണ്ണമായും സൗഖ്യപ്പെടുത്തുന്നതിന് സഹായിച്ചു. ഈ ക്ലേശത്തിൻ്റെയും വേദനയുടെയും ദുരിതത്തിൻ്റെയും നാളുകളിൽ പൂർണ്ണമായും അമ്മ മാതാവിൽ പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ കുടുംബത്തിന് നിരന്തരം സാധിക്കുകയും ചെയ്തു. സഹോദരി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, അത് ഞാൻ ചേട്ടൻ I C യുവിലും അതുപോലെ തന്നെ വീട്ടിലുമൊക്കെ രോഗാവസ്ഥ രോഗാവസ്ഥയിലായിരുന്ന മുഴുവൻ നാളുകളിലും ഞാൻ മുടങ്ങാതെ ദേവാലയത്തിൽ കുർബാനയ്ക്ക് പോകുമായിരുന്നു. വേദന എന്നത് ശരിക്കും വാക്കിനർത്ഥം പോലും അറിയുവാൻ പറ്റാത്ത വിധം എൻ്റെ ചേട്ടൻ അത്രയേറെ വലിയ ശാരീരികമായ പ്രയാസങ്ങളിലൂടെ കടന്നുപോയപ്പോഴും നല്ല ശരണത്തോടുകൂടി അമ്മ മാതാവിൽ വിശ്വാസമർപ്പിച്ച് ഈ പൊള്ളൽ മാറുമെന്ന്, ശരീരം സൗഖ്യപ്പെടുമെന്ന്, എഴുന്നേറ്റ് നടക്കുമെന്ന്, സാധാരണ ജീവിതത്തിലേക്കും ജോലിയിലേക്കും മടങ്ങുമെന്ന് അത് കൃപാസന മാതാവിലുള്ള പ്രത്യാശയിൽ മാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അതുകൊണ്ട് ഇത്ര നാളെത്തിയപ്പോൾ പൂർണ്ണമായി ആരോഗ്യം നൽകി അമ്മ മാതാവ് തിരുക്കുമാരൻ സഹായിച്ചതിനെയാണ് നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അവിചാരിതമായി വന്ന ഒരു വിഷയമാണെങ്കിലും അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അമ്മ മാതാവ് എത്ര കണ്ട് ശക്തമായി ഇടപെടുകയും മറ്റുള്ളവരൊക്കെയും നൂറുകണക്കിന് തടസ്സവാദങ്ങളും സൗഖ്യപ്പെടുവാനുള്ള ബുദ്ധിമുട്ടുകളും അറിയിക്കുമ്പോഴും അമ്മയിൽ ആശ്രയിച്ച് അമ്മയുടെ സംരക്ഷണയാൽ, നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്താൽ, എൻ്റെ വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതത്താൽ ഇതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് ആരൊക്കെ ജീവിത പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുന്നുവോ അവരുടെ ഓരോ വിഷയവും, ഏത് അസാധ്യ കാര്യവും, ഏത് വലിയ വിഷയവും, എത്ര തടസ്സമുള്ള പ്രശ്നവും അമ്മ മാതാവ് ഏറ്റെടുത്ത് നമ്മുടെ ജീവിതങ്ങളെ സുഗമമാക്കും, സുരക്ഷിതമാക്കും, ശുഭകരമാക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ ഇരുവരും അവരുടെ ഓരോ അനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ പങ്കുവെച്ചുകൊണ്ട് ലോകത്തോട് പ്രഘോഷിക്കുക. ദൈവനാമം മഹത്വപ്പെടുത്തണം, വിശ്വാസത്തിൽ സ്ഥിരതയോടുകൂടി ജീവിക്കണം, വിശ്വസ്തയോടുകൂടി ഉടമ്പടി നിബന്ധനകൾ പാലിക്കുവാൻ ഓരോ നിമിഷവും നമ്മൾ ശ്രദ്ധിക്കുക. ചെറിയ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ ചെയ്യുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ നൽകുവാൻ ദൈവം കൂടെ നിന്ന് പ്രവർത്തിക്കുന്നത് ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.